ഇരിമ്പിളിയം പുറമണ്ണൂർ ആറാം വാർഡ് നിവാസികളുടെ ഏറെക്കാലത്തെ ആവശ്യമായ തൊണ്ടിയിൽപ്പടി ഫ്രണ്ട്സ് റോഡ് യാഥാർത്ഥ്യമായി. വാർഡ് മെമ്പറും പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷനുമായ വി ടി അമീർ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പറും പഞ്ചായത്ത് വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷനുമായ വി ടി അമീർ റോഡ് ഉദ്ഘാടനം ചെയ്തു. പ്രദേശവാസികളുടെ ഏറെക്കാലത്തെ ആവശ്യമാണ് പൂർത്തീകരിച്ചത്. രണ്ട് ഘട്ടങ്ങളിലായാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടന്നത്. ഒട്ടേറെ കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശത്ത് കാൽനട യാത്ര പോലും ഏറെ പ്രയാസത്തിലായിരുന്നു. എൻ ആർ ജി എസിൽ ഉൾപ്പെടുത്തി ഫണ്ട് വകയിരുത്തിയിട്ടുണ്ടെന്നും ബാക്കിയുള്ള ഭാഗം ഉടൻ നിർമ്മാണം നടക്കുമെന്നും വി ടി അമീർ പറഞ്ഞു.
ബഹുമാനപ്പെട്ട സൈതുലാപ്പ അടക്കമുള്ള ഒരുപാട് കാരണന്മാരുടെ നേതൃത്വത്തിലാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്. എന്തായാലും ഇതിന് ഒരുപാട് സഹകരണ സഹായം പിന്നെ ഈ റോഡിന് വേണ്ടിയിട്ട് നമ്മുടെ നാട്ടുകാരുടെ ഭാഗത്തുനിന്നും പഞ്ചായത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. കുറച്ചും കൂടി പൂർത്തീകരിക്കാനുണ്ട്. അധികം വൈകാതെ അത് തുടങ്ങ ചെയ്യണമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇലക്ഷന്റെ മുന്നേ അത് നോട്ടിഫിക്കേഷൻ കാര്യങ്ങളും അനുസരിച്ച് അതിന്റെ ടെൻഡർ കാര്യങ്ങൾ എൻ ആർ ജി എസിൽ കൂടെയാണ് ആ വർക്ക് അടുത്തത് വെച്ചിട്ടുള്ളത്. അത് എത്രയും പെട്ടെന്ന് അതും പൂർത്തീകരിക്കാമെന്നുള്ള ആഗ്രഹത്തിലാണ് ഉള്ളത്. എന്തായാലും ഇത്രയും ഈ ജനങ്ങൾക്ക് കൊടുത്ത വാക്ക് പാലിക്കാൻ സാധിച്ചു. ഒരുവിധമുള്ള വർക്കുകളെല്ലാം പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇനി കുറച്ച്, അതായത് തൊണ്ണൂറ് ശതമാനം കഴിഞ്ഞ് പത്ത് ശതമാനം ബാക്കിയാണ് പല ഭാഗത്തായിട്ട് വർക്കുകൾ നടക്കാനുള്ളത്. അത് ഇനി വരുന്ന ആളുകൾക്ക് എന്തെങ്കിലും കുറച്ച് ചെയ്യാനുള്ള രീതിയിൽ അവർക്കും പൂർത്തീകരിക്കാൻ സാധിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ സഹകരിച്ച സഹായിച്ച എല്ലാവർക്കും അതിന്റെ നന്ദി കടപ്പാട് അറിയിച്ചുകൊണ്ട്.
Saithali Vappu, T T Ashraf, M K Ijaz, T T Ashiq, T T Inas, Mustafa Ishaq, M T Ali തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Valanchery.
എല്ലാ ദിവസവും നറുക്കെടുപ്പിലൂടെ പതിനായിരം രൂപ ഓണ സമ്മാനവുമായി സഫ ജ്വല്ലറിയിൽ ഓണാഘോഷം. സഫലമീ ഓണം സെപ്റ്റംബർ ആറ് വരെ. ഏറ്റവും പുതിയ ഡിസൈനുകളിലുള്ള gold, diamond and light weight ആഭരണങ്ങളുടെ വൈവിധ്യങ്ങൾ ഈ ഓണത്തിനായി സഫ ജ്വല്ലറി പ്രിയ കസ്റ്റമേഴ്സിനായി ഒരുക്കിയിരിക്കുന്നു. ഈ ഓണം സഫയ്ക്കൊപ്പം സഫലമാക്കൂ. ഏവർക്കും സഫ ജ്വല്ലറിയുടെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. സഫ ജ്വല്ലറി.